ട്രംപിന് മൂന്നാമതും പ്രസിഡന്റ് ആകണമെന്നാണ് ആഗ്രഹം.
ഉം.
അപ്പോൾ അതില് ഭരണഘടനയിൽ ഭേദഗതി വരുത്താനൊക്കെ പോവുകയാണ് മൂപ്പരെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്.
ഉം.
പക്ഷേ അത്ര ശുഭകരമല്ലാത്ത ഒരു വാർത്ത ട്രംപിനെ തേടി എത്തുന്നുണ്ട്. അതായത് ട്രംപ് കയറി കുറച്ചു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ആ ജനങ്ങൾ പറഞ്ഞു, ഇതിയാനെ കൊണ്ടൊരു രക്ഷയില്ല, പൊറുതി മുട്ടി, എങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോയാൽ മതി.
ഉം. ഉം.
നമ്മളിവിടെ പറയില്ലേ ചൂലും കെട്ടിന് അടിച്ചോടിക്കണം എന്നൊക്കെ, ആ ചൂലെടുത്ത് അടിച്ചോടിക്കണം എന്ന് പറയുന്ന അവസ്ഥയിലെ പ്രവൃത്തി കൊണ്ടാണ് ഒരു പ്രസിഡന്റ് ചെയ്യാൻ അരുതാത്തത് എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നത് പോലെയാണ്.
ചൂലെടുത്ത് ഓടിക്കുക. അതെ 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 അതെ
അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച് ജനപ്രീതി വളരെയധികം ഇടിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന മൂന്നാം ഊഴത്തിന് കാത്തു നിൽക്കേണ്ടി വരുമോ?
അത് മൂന്നാം ഊഴം അവിടെ നിൽക്കട്ടെ.
ഉം.
ഇപ്പോൾ 2026-ലെ ഇടക്കാല തെരഞ്ഞെടുപ്പ് വരാൻ പോകും, മിഡ് ടൈം ഇലക്ഷൻ വരാൻ പോവാണ്.
ഉം.
അതിൻ്റെ പശ്ചാത്തലത്തിൽ പിന്നെ വലിയ ആശങ്കയിലാണ് റിപ്പബ്ലിക്കൻ പാർട്ടി പ്രവർത്തകരും അതുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളും, എന്ന് വെച്ചാൽ ട്രംപ് അടക്കമുള്ള ആളുകൾ.
ഉം.
അപ്പോൾ ഈ സർവേ പുറത്തു വന്നിരിക്കുന്നത് CNN-ൻ്റെ ഒരു പിന്നെ സർവേയാണ്. CNN എന്ന് പറയുന്നത് അറിയാലോ, ലോകത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള അമേരിക്കൻ ചാനലാണ്.
ഉം. അതെ,
ആ ചാനൽ എപ്പോഴും ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഒരു പ്രായോഗിക തലത്തിൽ നിന്നുകൊണ്ട് വിശ്വസനീയമായിട്ടുള്ള ആളുകളുടെ അടുത്ത് നിന്ന് എടുക്കുന്ന റിപ്പോർട്ടുകളാണ്. അപ്പോൾ ആധികാരികതയുണ്ടാവും.
ആധികാരികത കൂടുതലാണ്.
അപ്പോൾ അതിനകത്ത് ഈ സർവേ ഫലം അവരെ എടുത്തിരിക്കുന്നത് 1245 US പൗരന്മാരെ കണ്ടെത്തി ആണ് ഇവരിത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഫലം ഞെട്ടിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അവർ അമേരിക്കക്കാരനെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് നടക്കുന്ന US president Donald ട്രംപിൻ്റെ രണ്ടാം ഊഴത്തിന് ശേഷമുള്ള മൂന്നാം ഊഴം ഊഴമിട്ട് നിൽക്കുന്ന ട്രംപിന് വലിയ തിരിച്ചടിയാണ് ഈ സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്.
ഉം. ഉം.
പ്രധാനമായിട്ടും സമ്പദ് വ്യവസ്ഥയും വിദേശ നയവും പ്രസിഡന്റിൻ്റെ അധികാര ദുർവിനിയോഗവും സ്ഥാനാരോഹണ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട കോഴകളടക്കമുള്ള കാര്യങ്ങൾ.
ഉം. ഉം. ഉം.
സ്ഥാനാരോഹണ ചടങ്ങുകളിലെ കോഴ എന്താണെന്നറിയോ?
ഉം.
അതായത് 140 മില്യൺ പിന്നെ ഡോളർ കോഴ വാങ്ങിച്ചു എന്നാണ്. അത് കണക്കനുസരിച്ചാണ് പറയുന്നത്.
കണക്കനുസരിച്ച്
എന്തിനാണ്? ഇലക്ഷന് വേണ്ടി ഫണ്ട് സ്വീകരിച്ചതല്ല. ഇലക്ഷന് ശേഷം ഈ കഴിഞ്ഞ സ്ഥാനാരോഹണ ചടങ്ങിന് വേണ്ടി അത് അതിലെത്രയോ വലുതായിരിക്കുന്ന ആപ്പിൾ അടക്കമുള്ള, ഗൂഗിൾ അടക്കമുള്ള, മൈക്രോസോഫ്റ്റ് അടക്കമുള്ള, എൻവിഡിയ അടക്കമുള്ള മുഴുവൻ ആളുകളിൽ നിന്നാണ് ഈ പണം വാങ്ങിച്ചിരിക്കുന്നത്.
സ്ഥാനാരോഹണത്തിന് ചടങ്ങിന് വേണ്ടിയിട്ട്. അതെ അതെ. ഉം.
എണ്ണ കമ്പനികളിൽ നിന്നാണ് ഈ പണം വാങ്ങിച്ചിരിക്കുന്നത്. അവിടെ ഇത് ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് വാങ്ങിച്ചിരിക്കുക.
അതെ.
ആ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് വാങ്ങിച്ചു വെച്ച് എന്താ ചെയ്തതെന്നറിയോ? അത് കഴിഞ്ഞിട്ട് ഈ കമ്പനികളിലൊക്കെ പേരിൽ പല കേസുകളും നിലവിലുണ്ട്.
ഉം. ആ,
അപ്പം അത് അത്തരം കേസുകളൊക്കെ പുള്ളി എടുത്തു മാറ്റി, എല്ലാ ഫെഡറൽ നിയമങ്ങളെയും മറികടന്നുകൊണ്ട് എടുത്തു മാറ്റി.
ഓക്കെ.
ആ
അല്ല, എനിക്ക് ഓർമ്മ വന്ന എന്താ അറിയോ, നമ്മുടെ ഇവിടെ കേരളീയം എന്ന് പറഞ്ഞ ഒരു സംഭവം നടത്തിയിരുന്നല്ലോ.
ആ അതെ,
അപ്പൊ ഈ കേരളീയം നടത്തിയപ്പോൾ മൂപ്പർ എന്ത് ചെയ്തു വെച്ചാല്, മൂപ്പരുടെ ടീമിലുള്ളവര് പറഞ്ഞു വിടുന്നതാണല്ലോ.
ഉം ആ ആ
അപ്പൊ എന്തായാലും അവരെന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഈ സർക്കാരുമായിട്ട് പലതരത്തിലുള്ള തർക്കത്തിൽ നിൽക്കുന്നവരുണ്ട്.
ഉം ആ അതെ അതെ അതെ
അപ്പൊ ഫൈൻ അടക്കേണ്ടിയൊക്കെ വരും, പിന്നീടും ഫൈൻ അടക്കേണ്ടി വരും.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെയുള്ള വിഷയത്തിൽ ചെന്നപ്പോൾ നമുക്കൊരു നീക്കുപോക്കിലൊക്കെ പോകാം, ഇപ്പൊ ഇതിനു വേണ്ടി ഫണ്ട് തന്ന ഇത് കണ്ണടയ്ക്കാം എന്നുള്ളതാണ്.
അത് തന്നെ അവിടെ ചെയ്ത് അവിടെ അത് തന്നെ ചെയ്തത്. പക്ഷേ ഈ കക്ഷികൾക്കൊക്കെ, ഈ കമ്പനികൾക്കൊക്കെ എല്ലാം മൾട്ടി ഭീമന്മാരാണ്. അവർക്കിത് ചെയ്യുന്നതിലൂടെ അവർ വലിയ നേട്ടങ്ങൾ കൊയ്തു, വലിയ നേട്ടങ്ങളാണ് കൊയ്തത്.
അതെ.
ഇപ്പം NVIDIAക്ക് പിന്നെ മൈക്രോ ചിപ്പിൻ്റെ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് ചൈനയിൽ ചില വിലക്കുകളുണ്ടായിരുന്നു. ചൈനയും വിലക്കുകൾ ഏർപ്പെടുത്തിയിരുന്നു. ആ വിലക്കുകൾ എടുത്ത് മാറ്റിയപ്പോൾ NVIDIAക്ക് മാത്രമായി ചിപ്പ് പിന്നെ ഇറക്കുമതിക്കുള്ള അനുമതി കിട്ടി.
ഉം.
അപ്പോൾ അതിലൂടെ അവർ എത്ര നേട്ടം ഉണ്ടായിട്ടുണ്ടാവും. മറ്റൊരു എണ്ണ കമ്പനിക്ക് വലിയ നേട്ടം ഉണ്ടായത് എങ്ങനെയാണ്?
അതെ.
അവർക്ക് വെനിസുലയിൽ നിന്ന് വിലക്കുണ്ടായിരുന്നു, വെനിസുലയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്. അത് ഇവർക്ക് മാത്രമായിട്ട് എടുത്തു മാറ്റി അലാസ്കയുടെ പ്രദേശങ്ങളെ എണ്ണ പര്യവേഷണത്തിനുള്ള പ്രദേശങ്ങളുടെ വ്യാപ്തി കൂട്ടി കുറച്ചുകൂടെ വലുതാക്കി കൊടുത്തു.
ഉം. ഉം. വലുതാക്കി കൊടുത്തു.
നിനക്കിത് എടുത്തോ, നീ ഇതെടുത്തോ, വീതം വെച്ച് കൊടുക്കുന്ന പോലെയാണ്.
ഉം.
അപ്പോൾ അധികാര ദുർവിനിയോഗം, സമ്പദ് വ്യവസ്ഥ, വിദേശ നയം, ഈ കാര്യങ്ങളിലൊക്കെയുള്ള അതൃപ്തിയാണ് ട്രംപിന് തിരിച്ചടിയായത്.
ഉം.
ജനങ്ങളുടെ ഇടയിൽ ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ജനമാണ് രാജാവ്, അവൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. 2026 ഇടക്കാല തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ വേണം ഈ ഒരു ഫലത്തെ കാണാൻ. റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഇതുകൊണ്ട് തന്നെ ഇത് വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട മറ്റ് കണ്ടെത്തലുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ട്രംപിൻ്റെ ജനപ്രീതിയും അതൃപ്തിയുമാണ്. രണ്ടും ഒരേപോലെ പരിശോധിക്കാം.
ഉം.
ഒക്ടോബർ 27 മുതൽ 30 വരെയാണ്. ഈ കഴിഞ്ഞ ഒക്ടോബർ 27 മുതൽ 30 വരെ 1245 പേരെയാണ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സർവേ നടത്തി.
ഉം.
SSRS എന്നാണ് ഈ സർവേയിലെ പേര്.
ഉം.
അതിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ വന്നത്. ആ അംഗീകാര അപ്രൂവൽ നിരക്ക് 37% ആളുകൾ അംഗീകരിക്കുന്ന നിരക്കെന്ന് പറയുന്നത്.
ഉം.
രണ്ടാമത്തെ ടേമിൽ ഏറ്റവും കുറഞ്ഞ നിരക്കാണ് ഇദ്ദേഹത്തിൻ്റെ.
ഓക്കെ.
ആദ്യത്തെ ടേമിനേക്കാളും വളരെ കുറഞ്ഞ നിരക്കാണ്.
കുറവാണ്.
അംഗീകാര നിരക്ക് 37% ഉള്ളൂ. ഇനി ഡിസപ്രൂവൽ നിരക്ക് എത്രയാണ്? അനംഗീകാര നിരക്ക് 63%.
ഉം.
പകുതിയിലേറെ ആളുകൾ, ഏതാണ്ട് 0.75% ആളുകൾ അദ്ദേഹത്തെ ഉയർന്ന അനംഗീകാര നിരക്കാണ് കൊടുത്തിരിക്കുന്നത്.
ഉം. ഉം.
അദ്ദേഹത്തെ അംഗീകരിക്കുന്നില്ല എന്ന് വ്യക്തമാണ്.
ഇല്ല.
രാജ്യത്തിൻ്റെ അവസ്ഥ 68% കാര്യങ്ങൾ മോശമാണ് ആയാണ് പോകുന്നതെന്ന് വിശ്വസിക്കുന്നവരാണ് ഉള്ളത്. സമ്പദ് വ്യവസ്ഥയുടെ അവസ്ഥ 72% മോശമായ അവസ്ഥയിലെന്നും ആളുകൾ വിശ്വസിക്കുന്നു എന്ന് ഈ റിപ്പോർട്ട് പറയുന്നു.
ഉം.
നിലവിലെ 37% അംഗീകാര നിരക്കും 2021 ജനുവരി 6 ക്യാപിറ്റോൾ കലാപത്തിന് ശേഷമുള്ള 36% ഏകദേശം അടുത്ത് നിൽക്കുന്നതാണ്.
ഉം.
എന്താ ക്യാപിറ്റോൾ കലാപം? ജനുവരി 6-ന് ഈ വിദ്വാൻ 2021 ജനുവരി 6-ന് അമേരിക്കൻ ഐക്യനാടുകളുടെ നിയമനിർമ്മാണ കേന്ദ്രമായ ക്യാപിറ്റോൾ കെട്ടിടം, അത് സമുച്ചയമാണ്.
ഉം. ഉം.
അപ്പോൾ അവിടെ പിന്നെ ജോ ബൈഡൻ ജയിച്ചപ്പോൾ ആ ജയം ഇദ്ദേഹം തോറ്റു.
ഉം. ഉം.
ഇദ്ദേഹം തോറ്റപ്പോൾ ആ ജയം താനാണ് യഥാർത്ഥത്തിൽ ജയിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ട്രംപിൻ്റെ അനുയായികൾ വന്നിട്ട് വലിയ പ്രശ്നമുണ്ടാക്കി.
ഉം.
ക്യാപിറ്റോൾ മന്ദിരം ആക്രമിച്ചു. സ്റ്റോപ്പ് the steel റാലിയാണ് അദ്ദേഹം നടത്തിയത്.
ഉം.
ആ റാലിക്ക് വലിയ പ്രതിഷേധക്കാർ ഇടിച്ചു കയറി ആഹ്വാനം ചെയ്തു. ട്രംപ് അക്രമികൾ സുരക്ഷാ ബാരിക്കേഡുകളൊക്കെ തകർത്തു. കെട്ടിടത്തകർത്ത് സെനറ്റ് ചേംബറുകളൊക്കെ നമുക്ക് ഈ കസേര, നമ്മുടെ നിയമസഭയിൽ കസേര നശിപ്പിച്ച പോലെ അവരൊക്കെ കയറി അടിച്ച് പൊളിച്ച് നശിപ്പിച്ചു അത്.
ഉം. ഉം. കസേര. ഉം.
അപ്പം US vice പ്രസിഡന്റുമാർ, സെനറ്റർമാർ, പ്രതിനിധികൾ എല്ലാവരും സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റിയെങ്കിലും ഒരുപാട് പേർക്ക് പരിക്ക് പറ്റി.
ഉം.
5 പേര് മരിച്ചു ആ സംഭവത്തിൽ.
ഉം.
ഒരുപാട് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്ക് പറ്റി. ട്രംപിനെതിരെ രണ്ടാം തവണ ഇംപീച്ച്മെന്റ് നടപടികളുണ്ടായി. ആ ട്രംപാണ് അമേരിക്കൻ ജനാധിപത്യ സ്ഥാപനങ്ങൾക്ക് നേരെയുണ്ടായ ഗുരുതരമായ ഈ ആക്രമണം നടത്തിയ ആ ട്രംപാണ് വീണ്ടും നമ്മുടെ പ്രസിഡന്റായിട്ട് വന്ന് ആ കസേരയിൽ ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അംഗീകാരം കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ട്രംപിൻ്റെ ജനസമ്മതിക്ക് വന്ന പ്രധാന നയപരമായ വിഷയങ്ങളിൽ വന്ന മാറ്റം, സമ്പദ് വ്യവസ്ഥയും താരിഫുകളും അവിടെ നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 61% പേരും അദ്ദേഹത്തിൻ്റെ നയങ്ങൾ കാര്യങ്ങൾ കൂടുതൽ മോശമാക്കിയെന്ന് വിശ്വസിക്കുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ ഈ ബലംപിടുത്തവും അദ്ദേഹത്തിൻ്റെ ഈ സമീപനവും നയങ്ങളും കാര്യങ്ങൾ കുറേയും കൂടി മോശമാക്കിയെന്ന് ആളുകൾ വിശ്വസിക്കുന്നു.
അതെ.
ട്രംപിൻ്റെ തീരുവകൾ തന്നെ, താരിഫ് നിയമങ്ങൾ ഗ്രാമീണ റിപ്പബ്ലിക്കൻ മേഖലകളിൽ പോലും, സബർബൻ ഉൾനാടിൽ പോലും ഫാക്ടറികൾ അടച്ചു പൂട്ടാൻ ഇടയായതിലുള്ള ആശങ്ക ശക്തമായിട്ട് പ്രതിഫലിക്കുന്നുണ്ട്.
ഉം.
അത് റിപ്പബ്ലിക്കൻ മേഖലകളിൽ പോലും, ട്രംപിൻ്റെ പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾക്ക് മെജോറിറ്റിയുള്ള മേഖലകളിൽ പോലും, ഡെമോക്രാറ്റുകളുടെ അല്ല, അവിടെ പോലും ഇത് റിഫ്ലക്റ്റ് ചെയ്തു.
ഉം. ഉം. അതെ.
അവിടെ ഫാക്ടറികൾ അടച്ചുപൂട്ടാൻ ഇടയായ സാഹചര്യങ്ങളുണ്ടായി. അത് വലിയ, എന്ന് വെച്ചാൽ അകത്ത് തന്നെ അതൃപ്തികളും എതിർപ്പൊക്കെ ഉണ്ടായിരിക്കുന്നു എന്നാണ്. അപ്പോൾ പ്രസിഡന്റിൻ്റെ അധികാര ദുർവിനിയോഗം നടന്നിട്ടുണ്ട്. പ്രസിഡന്റ് എന്ന നിലയിൽ ട്രംപ് തൻ്റെ അധികാരങ്ങൾ അമിതമായി ഉപയോഗിച്ചുവെന്ന് ഭൂരിപക്ഷം അമേരിക്കക്കാരും കരുതുന്നു, 61%.
ഉം.
ഇത് വലിയ ഫെഡറൽ സംവിധാനങ്ങളുള്ള അമേരിക്കൻ ഭരണഘടന എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനൊക്കെ എത്രയോ വലിയ ഉദാത്തമായ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു വലിയ അളവുകോലായിട്ട് കാണുന്ന ഒന്നാണ്.
ഉം. ഉം.
അപ്പോൾ അവിടെ അധികാര ദുർവിനിയോഗം നടന്നിരിക്കുന്നുവെന്ന് 61% അമേരിക്കക്കാരും കരുതുന്നു. ഫെബ്രുവരിയിലെ കണക്കുകൾ, ആ കണക്കുകളെക്കാളും 9% വർധനവാണ്.
ഉം. അതെ.
അതൊരു പ്രാഥമിക ഒരു റൗണ്ട് ഒരു ഇത് നടന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഫെബ്രുവരി 2025 ഈ വർഷം.
ഉം. ഉം.
അപ്പോൾ അത്രയും മാറ്റമുണ്ടായി. ഭരണശൈലിയോട് പൊതുജനത്തിൻ്റെ അതൃപ്തിയാണിത് വ്യക്തമാക്കുന്നത്. ദുർബലമായ വിദേശ നയത്തിലേക്ക് പോയാൽ ട്രംപിൻ്റെ വിദേശ നയ തീരുമാനങ്ങൾ US-ന്റെ ആഗോള നില മെച്ചപ്പെടുത്തി എന്ന് പറഞ്ഞത് വെറും 32% മാത്രമാണ് തങ്ങളുടെ ഈ വിദേശ നയം മെച്ചപ്പെടുത്തി എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇയാൾ ആ എപ്പോഴും പറഞ്ഞ ആവേശപൂർവ്വം പറഞ്ഞ് പിന്നെ അദ്ദേഹം പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് 32% പേരെ അങ്ങനെ സംഭവിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ 56% പേരും ഈ നയങ്ങൾ US-ന്റെ ആഗോള നിലയെ ദോഷകരമായി ബാധിച്ചു എന്ന് കരുതുന്നവരാണ്.
ഉം. അതെ, പല മുന്നറിയിപ്പുകളും ഒക്കെ ഇത് സംബന്ധിച്ച് വന്നിട്ടുണ്ടല്ലോ.
ഉണ്ടായിട്ടുണ്ട്.
ഈ ട്രംപിന്റെ കൈക്കാരന്മാരായിട്ടുള്ളവരല്ലാതെ ബാക്കിയുള്ള നയതന്ത്രജ്ഞരായിക്കോട്ടെ, സാമ്പത്തിക വിദഗ്ധരായിക്കോട്ടെ, എല്ലാവരും തന്നെ ഈ നയങ്ങളെ വിമർശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ
ഇനിയെങ്കിലും നോക്കിയും കണ്ട് പോയില്ലെങ്കിൽ അമേരിക്ക പൂർണ്ണമായും തകർന്നടിയുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ അതെ. അപ്പോൾ വിശ്വാസം എല്ലാ നിലയ്ക്കും വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ 2026-ൽ ഇപ്പോൾ വരാൻ പോകുന്ന മിഡ് ടൈം എലക്ഷൻ, അത് ഡെമോക്രാറ്റുകൾക്ക് വ്യക്തമായ മുൻതൂക്കം ഉണ്ടായിക്കഴിഞ്ഞു.
ഉം. ഉം.
ഇപ്പം ഇതിനെ അടിയുറപ്പിച്ച് ഉറപ്പിക്കുന്ന രീതിയിലാണ് ഇന്ന് നടന്ന സോറാൻ മംദാനിയുടെ ലോകത്തിലെ ഏറ്റവും വലിയ നഗരമായ ന്യൂയോർക്ക് സിറ്റിയിലെ മേയർ സ്ഥാനാർത്ഥിയായി വലിയ വൻ ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്.
അതെ അതെ, വലിയ വിജയം, അത്.
അത് വലിയ വിജയമാണ്, ഡെമോക്രാറ്റുകളുടെ വലിയൊരു വിജയമാണ്. ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് കൂടിയായിട്ടുള്ള ഇടതുപക്ഷ സ്വഭാവമുള്ള ഒരാൾ കൂടിയായിട്ടുള്ള ഒരാളുടെ വിജയം എന്ന് പറയുമ്പോൾ അത് ട്രംപിൻ്റെ മുന്നോട്ടുള്ള പോക്കിനൊക്കെ വലിയ തിരിച്ചടി തന്നെയാണ്. അപ്പം ഈ സർവേ ഫലങ്ങൾ 2026 ഇടക്കാല തെരഞ്ഞെടുപ്പുകളുടെ ഫലങ്ങളെ എന്തായാലും നിർണായകമായിട്ട് ഇത് സ്വാധീനിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ട്രംപിനുള്ള പിന്തുണ പ്രകടിപ്പിക്കാൻ വേണ്ടി വോട്ട് ചെയ്യണം എന്ന് അഭിപ്രായപ്പെട്ട്, പിന്തുണ ഉണ്ടെന്ന് പിന്തുണ നൽകണമെന്ന് അഭിപ്രായപ്പെട്ട് വെറും 21% പേർ മാത്രമാണ്. സ്വതന്ത്ര വോട്ടർമാർ അങ്ങനെ അപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ട്. ഡെമോക്രാറ്റുകൾക്ക് മുൻതൂക്കമുണ്ടെന്ന് സർവേ സൂചിപ്പിക്കുന്നുണ്ട്. റിപ്പബ്ലിക്കൻ പാർട്ടിയെ യഥാർത്ഥത്തിൽ ഇത് പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു എന്ന് ഈ CNN survey സൂചിപ്പിക്കുന്നു. അമേരിക്ക ഇതിൻ്റെ ഒരു പൊതു അഭിപ്രായം വിശകലനവും നോക്കുമ്പോൾ അമേരിക്ക ഫസ്റ്റ് എന്ന് വിളിക്കുമ്പോൾ അത് വാസ്തവത്തിൽ അമേരിക്ക ഒറ്റയ്ക്ക് എന്ന തരത്തിലേക്കാണ് രാജ്യത്തെ എത്തിച്ചത് എന്നാണ്. അമേരിക്ക ഒറ്റയ്ക്കായി, ലോകത്തിൻ്റെ ഒറ്റപ്പെട്ടു എന്നുള്ളതാണ്.
അതെ, ഒറ്റപ്പെട്ടു.
അമേരിക്ക തീർത്തും ഒറ്റപ്പെട്ടു എന്നാണ്. അപ്പം ഒരു പ്രയോജനവും ചെയ്യാത്ത താരിഫ് ചെലവുകൾ കൂടുകയല്ലാതെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് വൈകാരികമായിട്ട് ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നു. ട്രംപിൻ്റെ അനുയായികൾക്കിടയിൽ പോലും ശക്തമായ പിന്തുണ ഇപ്പോഴും ഉണ്ടെങ്കിലും നഗരപ്രദേശങ്ങളിലും മധ്യവർഗങ്ങൾക്കിടയിലും അവരുടെ ആളുകളുടെ നഗരപ്രദേശങ്ങളിലും മധ്യവർഗങ്ങൾക്കിടയിലും ഉള്ള അതൃപ്തിയും വർദ്ധിച്ചു വരുന്നത് 2026 ഡെമോക്രാറ്റുകൾക്ക് വീണ്ടും സീറ്റുകൾ കിട്ടാനും ആ വലിയ വിജയത്തിലേക്ക് ആ മിഡ് ടൈം ഇലക്ഷൻ വരാനും പുതിയ തെരഞ്ഞെടുപ്പിലേക്ക് നോക്കിയിരിക്കുന്ന അട്ടിമറി വിജയത്തിന് വേണ്ടി പല സൂത്രപ്പണികളും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിന് ഏറ്റ വലിയ തിരിച്ചടിയാണ് CNN ഈ സർവേ ഫലം എന്ന് വിലയിരുത്തേണ്ടി വരും.
ഈ റിപ്പോർട്ട്. അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.